എന്ത് ചെയ്യണം നമ്മൾ?
ഹാൻഡ് ബ്രേക്ക്
അത് പിന്നെ അല്ല, ഗിയറിൽ എന്താ ചെയ്യേണ്ടത്?
ന്യൂട്രലാക്കണം.
ന്യൂട്രലാ ആക്കണം.
ഡ്രൈവ് ആക്കണം. ആ,
എന്നിട്ട് എന്ത് ചെയ്യേണ്ടി വരും?
അപ്പം കുറച്ച് സ്പീഡിൽ പോവും.
ആ,
ഉം.
വേഗത വേണമെങ്കിൽ മാത്രം നമുക്ക് ആക്സിലേറ്റർ ഉപയോഗിച്ചാൽ മതി.
ഉം.
ഓക്കെ ആണോ?
ഉം.
വണ്ടി നിയന്ത്രിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും?
ബ്രേക്ക് നോക്കണം.
ബ്രേക്ക് വെച്ച് മാത്രമേ നമുക്ക് ഈ വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഒരു വളവോ തടസ്സമോ എന്തോ വന്നാലും ബ്രേക്ക് ഉപയോഗിച്ച് അതിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഓക്കെ ആണോ?
ഓക്കെ.
പുറകോട്ട് പോകാൻ റിവേഴ്സ്, വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ന്യൂട്രൽ.
ഉം. ഉം.
ഓക്കെ ആണോ?
ഉം.
ഇനി ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ എവിടെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യണം? നോക്കുന്നത് എങ്ങനെയായിരിക്കണം?
റോഡിൽ.
എവിടെയായിരിക്കണം?
റോഡിൽ.
റോഡിൽ എങ്ങനെ നോക്കണം?
നേരെ നോക്കണം.
നേരെ മുന്നിലേക്ക്.
ആ.
ഉറപ്പാണോ?
ആ.
ഇപ്പൊ ആർദ്ര ഈ വണ്ടിയിൽ റൈറ്റ് സൈഡിലായിരിക്കുന്നത്.
ആ. ആ.
ഇതിന് വീതി എങ്ങോട്ടായി കാറിന്?
ഇത് അങ്ങോട്ട്.
ലെഫ്റ്റ് സൈഡിലേക്ക്.
ആ.
അപ്പൊ ആർദ്ര സ്ട്രെയിറ്റ് നോക്കി ഡ്രൈവ് ചെയ്താലുള്ള കുഴപ്പം എന്തായിരിക്കും?
വണ്ടി.
ആർദ്രയുടെ മുൻവശം മാത്രമേ കറക്റ്റ് ചെയ്ത് മാറത്തുള്ളൂ.
ഉം.
ഈ സൈഡിൽ നിൽക്കുന്ന ഒന്നും ആർദ്രയ്ക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അതിനെല്ലാം നമ്മൾ തട്ടും. ശരിയല്ലേ?
ഉം.
നമ്മുടെ ഡ്രൈവിംഗ് നിയമം അനുസരിച്ചിട്ട് റോഡിൽ കീപ്പ് ലെഫ്റ്റ് ആണ്, അല്ല ലെഫ്റ്റ് ചേർന്നാ വണ്ടി ഓടിച്ചു പോകേണ്ടത്.
ഉം. ഉം.
അപ്പൊ ആർദ്രയുടെ മുന്നിലുള്ള ഒരു തടസ്സം എവിടെയായിരിക്കും ഉള്ളത്? ലെഫ്റ്റ് സൈഡിലായിരിക്കും റോഡിലുണ്ടാവുന്നത്.
ഉം.
ശരിയല്ലേ? ഒരാളൊരു വണ്ടി നിർത്തിയിട്ടിരിക്കുന്നതും ലെഫ്റ്റ് സൈഡിലായിരിക്കും.
ഉം.
ആർദ്ര മുന്നിലേക്ക് നോക്കിയാണ് ഓടിച്ചു പോകുന്നതെങ്കിൽ ഇതൊന്നും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതിനെല്ലാം നമ്മൾ തട്ടും. വണ്ടിയിൽ എവിടെ നോക്കിയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്? നമ്മൾ ലെഫ്റ്റിൽ നോക്കിയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്.
ലെഫ്റ്റ്. ഉം.
വണ്ടി ഒരിക്കലും ലെഫ്റ്റ് സൈഡിലേക്ക് ഇറങ്ങി പോകാനും പാടില്ല, ലെഫ്റ്റ് സൈഡിൽ നിന്ന് വൈഡ് ആവാനും പാടില്ല.
ഉം.
ഓക്കെയാണ്? അപ്പൊ ലെഫ്റ്റ് സൈഡ് എങ്ങനെ നമ്മൾ ജഡ്ജ് ചെയ്യും?
ഈ സ്ഥലത്ത്.
ഈ സെൻട്രൽ ഏരിയ നോക്കിയിട്ടാണ് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത്.
ഉം.
ഓക്കെയാണ്. വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് മൂന്ന് കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ ചെയ്താൽ മതി നമുക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി.
ഉം.
ഒന്ന്, വണ്ടിയുടെ വീതിയെ പറ്റി ഒരു ധാരണ ഉണ്ടാവണം. രണ്ട്, നീളത്തിനെ പറ്റി ഒരു ധാരണ ഉണ്ടാവണം. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ബ്രേക്കും ആക്സിലേറ്ററും ടൈമിങ്ങിന് ഉപയോഗിക്കാൻ അറിയണം. ഇത് മൂന്നും ഓക്കെ ആണെങ്കിൽ നമുക്ക് വണ്ടിയും കൊണ്ട് എവിടെയും പോവാം.
ഉം.
സ്റ്റിയറിങ് പിന്നീടുള്ള കാര്യമാണ്. കാരണം ബ്രേക്ക് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ അറിയാമെങ്കിൽ സ്റ്റിയറിങ് എപ്പോൾ വേണേലും നിയന്ത്രിക്കാം.
ഉം.
അവസാന നിമിഷം വേണേലും നമുക്ക് നിർത്തിയിട്ടാണെങ്കിലും വണ്ടി തിരിച്ച് മാറ്റാൻ പറ്റും.
ഉം.
ഡ്രൈവർ ഓടിക്കുന്ന പോലെ ഓടിക്കുമ്പോഴുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ഉം.
പ്രാക്ടീസ് ചെയ്ത് പോകുമ്പോൾ നമുക്കിത് തിരിക്കാൻ അറിയില്ലെങ്കിലും അവസാന നിമിഷം നിർത്തിയിട്ടാണെങ്കിലും തിരിച്ചിട്ട് മാറ്റിക്കൊണ്ടു പോകാൻ പറ്റും വണ്ടിയെ.
ഉം.
പക്ഷെ ബാക്കി മൂന്ന് കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കണം. ഓക്കെയാണ്.
ഉം.
നീളം എങ്ങനെ അറിയും? ദൂരം ഫ്രണ്ടിൽ
അത് മറ്റേ വണ്ടീന്റെ വീല് കാണുന്നവരെ അങ്ങനെ പറഞ്ഞത് വണ്ടി പഠിപ്പിച്ചേട്ടെ.
ആ ഉറപ്പാണ്. ആര് പറഞ്ഞു? അത് വണ്ടിയല്ല, ഒരാളാണെങ്കിലാ.
കാലിന്റെ പകുതി കാണുന്നു.
ആ എല്ലാം മേടിച്ചു വെച്ചിരിക്കുക.
കാണാതെ പഠിച്ചു വെച്ചിരിക്കുവല്ലോ.
പോവാം നമുക്ക്. ലെഫ്റ്റിലേക്ക് വെറുതെ തിരിച്ചേടാ സ്റ്റിയറിങ്. അത് റൈറ്റാ. ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ചേ,
ഉം.
തിരികെ ഫുള്ള് തിരിച്ചേക്ക്. റൈറ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ചേ.